മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ പറയുകയാണ് ഇദാ ബാഇദാ റസൂൽ ഏതെങ്കിലും ഒരു അവന്റെ തലയുടെ ഭാഗത്തൊരു മലക്ക് നിൽക്കുകയാണ് തലയുടെ ഭാഗത്തൊരു മലക്ക് നൽകുകയാണ് എന്തിനെ നിനക്ക് കാബൽ നൽകുകയാണ് നിനക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ് അല്ലാഹുവേ കൊടുക്കണേ അല്ലാ കൂലി കൊടുക്കണേ നീ ഒരു ദുസ്വപ്നം കാണൂല ആരും ദുസ്വപ്നങ്ങൾ സംശയം ചോദിച്ചു എന്തും മറുപടി പറയാനല്ല എന്നാരെ വിളിച്ചിട്ട് ഉസ്താദെ ഒരു സ്വപ്നം കണ്ടു അതിന്റെ വിവക്ഷ എന്താ എന്തോ ഇങ്ങനെ കബറോ എന്തോ കാണും ഞാൻ പറയുന്നോ എന്തോ ഒരു ഞാൻ തന്നെ ചിരി തോന്നി ആരെ വിളിച്ചിട്ട് ഇന്നൊരു സ്വപ്നം കണ്ടതിന്റെ വ്യാഖ്യാനം ചോദിച്ചു എപ്പോഴും ഇത് തന്നെ കാണാൻ ഞാൻ ചോദിച്ചു വേറൊന്നും കാണായില്ലായിരുന്നു എന്റെ പൊന്നാര ചങ്ങാതിമാരെ നിങ്ങൾ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കിടന്നാൽ ഒരു ദുസ്വപ്നവും നീ കാണത്തില്ല എന്തെങ്കിലും കണ്ട അത് നല്ല സ്വപ്നവുമായിരിക്കും അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ ഭാഗ്യം നൽകുമാറാകട്ടെ കിടന്നുറങ്ങുമ്പോൾ ഈ കുട്ടികളൊക്കെ ഉറക്കത്തിനൊക്കെ ഞെട്ടി ഇണരാറുണ്ട് അതെങ്ങനെയാ ഒന്നും പറയാതെ കൊണ്ട് കിടത്തണേ ഒരായുത്തിൽ കുറിച്ച് പോലും നമ്മൾ ഓതാറില്ല എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കളൊക്കെ ഉറക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം പറഞ്ഞു കൊടുക്കണം എന്നിട്ട് വേണം കിടത്തി ഉറക്കാൻ അതെങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്ന അങ്ങോട്ട് കടത്തും മൊബൈലും വെച്ചുകൊണ്ട് കുത്തിക്കൊണ്ടിരിക്കും എവിടെ ദുവാ എവിടെ തിക്കറ് അവസാനം നെഞ്ചത്ത് വെച്ചുകൊണ്ട് അങ്ങ് ഉറങ്ങും അള്ളാഹു കാക്കുമാറാകട്ടെ പിന്നെ പട്ടികടിക്കാൻ വരുന്നു പാമ്പ് കടിക്കാൻ വരുന്നു കബറ് കാണുന്നു അല്ലോ പുറച്ചോ ഞാൻ നരച്ച് അതല്ല പേടിപ്പിക്കണേ അതല്ല നന്നാക്കാൻ വേണ്ടി കാണിച്ചിരുന്ന ഇതെങ്ങനെ നെഞ്ചത്ത് വെച്ചോണ്ടല്ലേ മൊബൈലും വെച്ചോണ്ട് വാട്സപ്പിലൂടെ ചിലരൊക്കെ ഇങ്ങനെ വിളിച്ച് വിളി ഉറങ്ങി പറയാൻ കഴിഞ്ഞു ഉറക്കം ഫോണ് വിളിച്ചുകൊണ്ട് ഉറങ്ങി അവസാന വാക്ക് കാമുകിയോട് സംസാരിച്ചത് മരിച്ച നിന്റെ കാര്യം പോയി അള്ളാഹു കാക്കുമാറാകട്ടെ അവസാനം ചെയ്യുന്ന കാര്യം നന്മയായിരിക്കണം നാളെ പരലോകത്ത് കബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ആ കോലത്തിൽ ആ നന്മ ചെയ്ത അവസ്ഥയിലായിരിക്കും നാളെ കണ്ടുമുട്ടുക അള്ളാഹു ബാക്കിന്തരുമാറാകട്ടെ മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്റെ വീടിന്റെ അള്ളാഹു പറയുന്നകത്ത് തിക്കറുകൾ പറയാറ്സൂല പറഞ്ഞതെന്ന ഉണ്ടല്ലോ ഒന്ന് നീ ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ രണ്ട് നീ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ നീ വീട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും നീ അള്ളഹാനെ കുറിച്ച് പറയണേ നീ വീടിന്റെ അകത്തേക്ക് വരുമ്പോഴും വീടിന്റെ പുറത്തേക്ക് പോകുമ്പോഴും പറയണമെന്ന പ്രവാചകൻ പഠിപ്പിച്ചു തന്നതി ുംകളും നീ പറയേ എന്റെ പ്രിയപ്പെട്ടവരെ നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ നിനക്ക് തിക്കറു പറയാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരം അല്ലാൻ്റെ റസൂലു പറയുകയാ ഒരു ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുമ്പോള് ഒരു ഭാര്യയും ഭർത്താവും കിടപ്പറയിൽ ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് ഈ പറയുന്ന പറഞ്ഞിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ കൂലി നബി മുഹമ്മദ് മുസ്തഫ തന്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയം ഈ പറയുന്ന ദിക്കറുകളും പറയണമെന്ന് പഠിപ്പിച്ചിട്ടില്ലേ ബിസ്മി പറയണം പിന്നെന്ത് പറയണം അള്ളാഹുമ്മ

അതാ നമ്മൾ ഇന്നെല്ലാവരും മറ്റുള്ളവനോട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അള്ളാഹു കാത്തിരി ആകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറ വീടിനകത്ത് കയറുമ്പോൾ ദിക്കറ് ഇറങ്ങുമ്പോൾ തിക്കറ് വീടിൻ്റെ അകത്തിരുന്ന് ദിക്കറുകൾ പറയാം ബാത്റൂമിൽ കയറുന്നതിന് മുമ്പും ഇറങ്ങിയതിന് ശേഷവും മത്ക്കാറുകൾ പറയാം ഭക്ഷണം കഴിക്കുമ്പോൾ ദിക്കറുകൾ പറയാം എന്തിന് നിൻ്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ കിടന്നുറങ്ങുമ്പോൾ പേരെ നിനക്ക് ദിക്കറുകൾ പറയാം ഇത് പറയുന്നതിലൂടെ നിൻ്റെ വീട് മലക്കുകളുടെ സാന്നിധ്യമുള്ള ജീവനുള്ള അള്ളാഹുവിന്റെ റഹമത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യമുള്ള സമാധാനമുള്ള നബി മുഹമ്മദ് മുസ്തഫ വീടാകുമെന്ന്സ്തഫ്റെ പ്രിയപ്പെട്ടവരെ ഒരു കാര്യം കൂടെ നമ്മുടെ പെണ്ണുങ്ങൾക്കൊക്കെ വല്ലാത്ത ടെൻഷനാണല്ലോ പഠിച്ചവനെ കത്ത് അലമാരിക്കകത്തിരിക്കുന്ന പൈസ കള്ളം കൊണ്ടുപോകുമെന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് എല്ലാവർക്കും വല്ലാത്ത പേടിയാണല്ലോ കാര്യം മഹാനായ ഉദ്ധരിക്കുന്ന ഹദീസു എങ്കിലെട്ടാമത്തെ പറയുകയാ നിങ്ങൾ രാത്രി കടന്നുറങ്ങുമ്പോ വീടിന്റെ വീടിന്റെ പറയാതെ അടക്കല്ലേ നിങ്ങളുടെ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ റളിയല്ലാഹു സുല്ലാഹുമാങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് രാത്രിയുടെ തുടക്കമായാൽ അല്ലെങ്കിൽ സന്ധിയായി കഴിഞ്ഞാൽ നിങ്ങൾ വാതലുകൾ അടയ്ക്കുകയും അള്ളാഹുവിന്റെ നാമവും സ്മരിക്കുകയും ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ കാരണം എന്തെന്നറിയുമോ ആ വീട്ടിൽ നിന്ന് ഓടി ഒളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫിമാങ്ങൾ പറയുകയാ നിങ്ങൾ വൈകുന്നേരം സമയമാകട്ടെ രാത്രി സമയമാകട്ടെ പണ്ട് വൈകുന്നേരം വാതലടച്ചാ പിന്നെ തുറക്കാറില്ല പണ്ടത്തെ കാലഘട്ടങ്ങളിൽ മഹരിബിന്റെ സമയം കഴിഞ്ഞ് ഫ്രണ്ടിലെ വാതിൽ പിന്നെ തുറക്കാറില്ല ഗേറ്റ് തുറക്കാറില്ല അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു എന്റെ പ്രിയപ്പെട്ടവർ ഇപ്പൊ പാതിരാത്രി പന്ത്രണ്ട് മണിക്കും നമ്മൾ എന്താ ചെയ്യാ മക്കൾ കയറി വരുന്നത് പന്ത്രണ്ട് മണിക്ക് താക്കോൽ അവിടെ തന്നെ വെച്ചിട്ടുണ്ട് ചില മക്കൾ പോക്കറ്റിട്ടുണ്ട് അടക്കണേ അവൻ തന്നെ തുറന്ന് കയറുക എന്ത് ബിസ്മി എന്ത് കാവലി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകൻ സല്ലാം അലൈസല്ല തങ്ങൾ പറഞ്ഞു നിങ്ങൾ വാതലടയ്ക്കുന്ന സമയം പറഞ്ഞുകൊണ്ടടക്കണം ഈ ബിലീസ് അട്ടഹസിച്ചു കൊണ്ടോടുമെന്ന് മുഹമ്മദ് മുസ്തഫ നമ്മളെങ്ങന എൻറെ പ്രിയപ്പെട്ടവരെ വൈകുന്നേര സമയമായാൽ വീടിന്റെ പുറത്തു മക്കളെ ഇറക്കരുത് കഴിഞ്ഞ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു ഒരു ചെറിയ കുട്ടി കണ്ണൂരുള്ള നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു കുട്ടിയാ എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന ഉപ്പ പറഞ്ഞു സ്ഥലോ വൈകുന്നേര സമയത്ത് പുറത്തേക്ക് പോയപ്പോ എന്തോ കണ്ടു പേടിച്ചത് ആ ഒരു കുട്ടി ചെറിയൊരു പെൺകുട്ടി എന്റെ പ്രിയപ്പെട്ടവരെ കൊച്ചുകുട്ടികളെ ദയവ് ചെയ്ത് മഹാനായി അറസൂൽ പറഞ്ഞു വൈകുന്നേര സമയം നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വീടിന്റെ പുറത്തു വിടരുത് ഒരു കാരണവശാലും നിങ്ങൾ കുട്ടികളെ പുറത്തേക്ക് വിടാൻ പാടില്ല കാരണം അത് പുറത്തിറങ്ങേണ്ട സമയമല്ല സമയമല്ലെന്ന് അറസൂൽ നമ്മളത് ശ്രദ്ധിക്കാറുണ്ടോ കൊച്ചുകുട്ടികളെ പ്രത്യേകിച്ച് ഈ മകരവിന്റെ സമയമൊക്കെ ആകുമ്പോ ി എന്താ പറയാ ആ സമയത്താണ് ഷെയ്ത്താലുകളൊക്കെ ഇറങ്ങുന്നത് ആ സമയത്ത് നമ്മുടെ മക്കളെ പുറത്തുവിട്ടാൽ ഈ അലഞ്ഞു തിരിഞ്ഞടക്കണ ഏതെങ്കിലും കേറിയ പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്തെങ്കിലും കണ്ട് നമ്മുടെ മക്കളൊക്കെ പകർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ പ്രയാസപ്പെട്ടു പോകും അള്ളാഹു നമ്മളെ കാത്തിരി കുമാറാകട്ടെ മഹാനായ പ്രവാചകൻ സൊല്ലാം അലൈസ്വല്ലമാങ്ങൾ ഒമ്പതാമതായിട്ട് അവിടെനിന്ന് പ്രവാചകം പറഞ്ഞു നിങ്ങൾ എന്തു ചെയ്യണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളുടെ വീടിന്റെ വാതിലടയ്ക്കുന്ന സമയം നിങ്ങൾ ബിസ്മി പറഞ്ഞു കൊണ്ടടയ്ക്കണം കാരണം അട്ടഹസിച്ചു കൊണ്ട് ഓടുമെന്ന് ഇബിലി സട്ടഹസിച്ചു കൊണ്ടോടുമെന്ന് ഞാൻ നിർത്തുകയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രവാചകൻ പ്രവാചകൻ ജാബിർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് തങ്ങൾ തങ്ങൾ പറഞ്ഞു പറഞ്ഞു രാത്രിയിൽ നിങ്ങൾ വെള്ളപാത്രം സമയം നബി മുഹമ്മദ് മുസ്തഫ പറയുന്ന രാത്രിയിൽ വെള്ളത്തിന്റെ പാത്രം ഭക്ഷണം ഇതെല്ലാം നമ്മൾ അടയ്ക്കുന്ന സമയത്ത് എന്തു പറയണം പറയാറുണ്ടോ പണ്ടുള്ള ആൾക്കാർ നിങ്ങൾ നോക്കിക്കേ പണ്ട് ഈ ഭക്ഷണ പാത്രത്തിന്റെ മുകളിൽ എന്തെങ്കിലും എടുത്തു വെക്കും അടപ്പ് വെച്ചിട്ട് അതിന്റെ മുകളിൽ അടച്ചു വെക്കും എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ വെറുതെ പാത്രം എടുത്ത് അടയ്ക്കലല്ല അതിന്റെ മുകളിൽ ഒരു ഭാരം കൂടെ വെക്കും വെറുതെ ആയിരുന്നില്ലത് മഹാനായ പ്രവാചകൻ ജാബ്രൂ എന്റെ അടയ്ക്കുന്ന സമയത്ത് രാത്രിയുടെ തുടക്കമായാൽ അല്ലെങ്കിൽ സന്ധ്യ സമയമായാൽ നിങ്ങളുടെ വെള്ളപാത്രങ്ങൾ നിങ്ങൾ കെട്ടിയടയ്ക്കുകയും നിങ്ങളുടെ പാത്രങ്ങൾക്ക് മുകളിൽ നിങ്ങളൊരു വിലങ്ങ് വിൽക്കുകയും ചെയ്യണേ എന്ന് ഞാൻ പറഞ്ഞതല്ല അള്ളാഹുവിന്റെ പ്രവാചകൻ ഇമാം ഇമാം ബുഖാരി ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ വെറുതെ പറഞ്ഞല്ല ചെയ്തല്ല ഈ ഹദീസ് ഇമാം കാണാം റസൂൽ പറയുന്നു വെള്ളപാത്രം നിങ്ങൾ ബിസ്മി പറഞ്ഞിട്ട് അടയ്ക്കണം എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു വിലങ്ങായിട്ട് എന്തെങ്കിലും എടുത്തു വെക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പണ്ടുള്ള ഉമ്മമാർക്ക് വെവരയില്ലെന്ന് പറയണവനെ തല്ലണം പണ്ടത്തെ അമ്മമാർക്ക് നമ്മുടെ അമ്മയുടെ അമ്മമാർക്കൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോ നമ്മള് കളിയാക്കും എന്താന്നില്ലേ നമ്മള് വെക്കും എവിടെ നമ്മള് വില വെക്കുന്ന എവിടാ നമ്മൾ വിലങ്ങ് വെക്കുന്ന എവിടാ വീടിന് അടുക്കള വാതിൽ ഉണ്ട് അടുക്കള വാതിൽ രണ്ടു കുറ്റിയും പൂട്ടും പിന്നിട്ട് കമ്പിയുടെ ഒരെണ്ണം കൊണ്ടു വന്നിട്ട് ഇങ്ങനെ ക്രോസ് ആരെങ്കിലും കഥവ് തെള്ളിയാ തുറക്കാതിരിക്കാൻ ആരെങ്കിലും കഥക തെള്ളിയാ തുറക്കാതിരിക്കാൻ മുകളിലും കുറ്റി താഴെയും കുറ്റി സെന്ററിൽ പൂട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു കമ്പി വെക്കും വിലക്കും വെക്കേണ്ടത് അല്ലാഹുമാറാകട്ടെ മഹാനായി നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞു നിങ്ങൾ അടച്ചു വെച്ചിട്ട് അതിന്റെ മുകളിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് അത് തെളിഞ്ഞി സ്വാഭാവികമായിട്ട് താഴെ വീണാലോ താഴെ വീണ് പോകണ്ടല്ലോ അതുകൊണ്ട് പ്രവാചകം പറഞ്ഞു നിങ്ങൾ വിലങ്ങായിട്ട് വെക്ക് വെച്ചാ മാത്രം പോരാ അള്ളാഹുവിന്റെ പേര് പറഞ്ഞിട്ട് വെക്ക് എന്ന് നബി മുഹമ്മദ് മുസ്തഫ

അമ്മാവിന്റെ റസൂല് പറയുകയാ വീടിന്റെ അല്ലാന്റെ പറയുകയാണ് നിന്റെ വീടിന്റെ അകത്ത് സമാധാനം വേണമെങ്കില് നിന്റെ വീടിന്റെ അകത്ത് സന്തോഷം വേണമെങ്കിൽ അല്ലാതു നിനക്ക് സന്തോഷമുള്ള ജീവിതം തരണമെങ്കിൽ നീ അള്ളാന്റെ കുറു പാരായണം ചെയ്യണേ പ്രത്യേകിച്ച് സൂറത്തുല്ല ഓതണേ സൂറത്തുല്ല ബക്കറ പാരായണം ചെയ്യണേ കാരണം എന്തെന്നറിയണം

സലാം ആക്കരൂ എൻ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ വീടിന്റെ അടുത്ത സൂറത്തുൽ ബക്കറ വൂദൂ സൂറത്തുൽ ബക്കറ വൂദൂ ഏത് വീടിന്റെ അടുത്ത സൂറത്തുൽ ബക്കറ വൂദുന്നണ്ടോ അവിടെ നിന്ന് ശൈത്താൻനെനെ വിളിച്ചുകൊണ്ടു വൂദുന്ന നബി മുഹമ്മദ് മുസ്തഫ ഏത് ശൈത്താനും ഇറങ്ങിയോ ഏത് ിൽ പക്കറി നിന്റെ വീടിന്റെ അകത്ത് പാരായണം ചെയ്താൽ അള്ളാഹുവേ മഹാനായ അമൂറയറലി അള്ളാഹു താനാൻ പറയുകയാണ്

تراه <applause> ابدا ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അമ്മാകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നതിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു കിതാബ് ഉണ്ടായിരുന്നു ആ കിതാബില് രണ്ട് ആയത്തുകൾ ഉണ്ടായിരുന്നു ആ രണ്ട് കലിമത്തുകൾ ഉണ്ടായിരുന്നു ആ കലിമത്ത് ഏതെന്നറിയുമോ അമ്മാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബക്കറ ആ ബക്കറയിലുള്ള രണ്ട് ആയത്തുകളാ ഏതെങ്കിലും ഒരു വീടിന്റെ അകത്ത് ആ രണ്ട് ആയത്തുകൾ പാരായണം ൾ സൂറത്തിൽ ബക്കരയിലുള്ള രണ്ട് ആയത്തുകൾ അള്ളാഹു പാരായണം ചെയ്യാൻ ഭാഗീന്ദരുമാറാകട്ടെ ഏതാണ് ആയത്ത് ഏതായത് ആയത്തിൽ രണ്ടായ ഈ രണ്ടായത്തുകൾ ഏത് വീടിന്റെ അകത്തു പാരായണം ചെയ്യുന്നു എത്ര ദിവസം മൂന്ന് ദിവസം ഈ ആയത്ത് ഓദ്യിയാ തന്നെ മൂന്ന് ദിവസം ഈ ബിലീസ് വീട്ടിൽ കയറില്ല അപ്പൊ പിന്നെ ബക്കറ ഓതിയാലോ ഖുറാനി നൂറ്റി പതിനാല് സൂറത്തുകൾ ഉണ്ടായിട്ട് അള്ളാഹു ഈ പശു എന്ന് പറയുന്ന ആ ഒരു സൂറത്ത് ആ സൂറത്തിന്റെ പേരെന്താ ബക്കറ എന്ന് എന്താ പശു ആ പശു എന്ന് പറയുന്ന സൂറത്തിനകത്ത് കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ ആ സൂറത്തിനൊരു മഹത്വമില്ലേ കാ കഴവാലയത്തിൽ കൊണ്ടുവന്ന ഹജറ വെക്കണമെങ്കിൽ ആ ഒരു മഹത്വമില്ലേ ഈ സൂറത്തുൽ ബക്കറ എന്ന് പറയുന്ന അധ്യായത്തിന്റെ അകത്ത് ഈ രണ്ട് ആയത്ത് അള്ളാഹു കൊണ്ട് വെക്കണമെങ്കിൽ ഈ ആയത്തിന് ഇത്ര മഹത്വം ഉണ്ടെങ്കിൽ ആ സൂറത്തിന് ഇത്ര മഹത്വം കാണും എന്റെ പ്രിയപ്പെട്ടവരെ ഏത് വീടിന്റെ അകത്തു പാരായണം ചെയ്യുന്നു ആ വീടിന്റെ അകത്ത് ബിലീസ് ഉണ്ടാകില്ല ഇബിലീസ് ആ വീടിന്റെ ആയത്തിൽസുംകത്ത് പാരായണം ചെയ്യുന്നു മൂന്ന് മൂന്ന് ദിവസങ്ങൾ ആ വീട്ടിൽ സാന്നിധ്യം ഉണ്ടാകില്ല എന്ന് നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ ഉറക്കെ നമ്മൾ അതുപോലും ചെയ്യാറില്ല നമ്മളെ സൂറത്തുൽ ബക്കറ ഏകദേശം രണ്ടേ മുക്കാൽ ഏകദേശം രണ്ടര ജിസുവിൽ പുറത്തുണ്ട് സൂറത്തുൽ ബക്കറ ഒന്ന് ഓതായിരുന്നു നോക്കിയേ പറ്റുവോ പേജ് ഇങ്ങനെ മറയ്ക്കാനേ പറ്റത്തുള്ളൂ പേജ് മറിക്കാൻ മാത്രമേ പറ്റൂ കാരണം വലിയ സൂഹത്താ പാരായണം ചെയ്യാൻ വലിയ പാടാ പക്ഷെ വേണമെന്ന് വിചാരിച്ചാൽ അരമണിക്കൂർ മതിയത് വേണമെന്ന് വിചാരിച്ചാൽ ഖുർആാനുമായിട്ട് പരിചയമുള്ള ഒരാൾക്ക് അരമണിക്കൂർ കൊണ്ട് മണിക്കൂർ കൊണ്ട് പാരായണം ചെയ്യാൻ പറ്റും അത് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ വീടിനകത്ത് നിന്ന് ചെയ്ത്താൻ പോകും അല്ലാതെ തിരിയും കത്തിച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല അല്ല ഈമാരുമാറാകട്ടെ അവിടെ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന ഉസ്താദ് എന്നിട്ട് പുകയ്ക്കുവാ ആരാ പോകാൻ ചേത്താൻ നീ പോയി ഒന്നിരിക്കുക അങ്ങോട്ട് പുകയ്ക്ക എന്തിനാ ഇബിലീസ് പുറത്തു പോകാനാണ് ആദ്യം നിന്റെ തലയ്ക്കകത്ത് കയറിയിരിക്കണ ഇബിലീസ് ഇറങ്ങി പോട്ടെ പിന്നെ പുകയ്ക്ക അള്ളാഹു യുമാൻ തെരുമാറാകട്ടെ അള്ളാഹീമാൻ തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സൂറത്തുൽ ബക്കറ ആയത്തിൽ കുറിസിയെങ്കിലും ഓത്

ആയത്തിൽ കുറിസിയാ പഠിപ്പിച്ചു കൊടുത്തത് നബി മുഹമ്മദ് മുസ്തഫ നമുക്ക് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഏത് വീടിന്റെ അകത്ത് സൂറത്തിൽ ബക്കറ പോതോ ആ വീട്ടിൽ സാന്നിധ്യം ഉണ്ടാകില്ല ഏത് വീടിന്റെ അകത്ത് ആയത്തിൽ കുറിസിയും ആമന റസൂലും പാരായണം ചെയ്യുന്നുണ്ടോ ആ വീട്ടിൽ നിന്ന് വിലീസു പുറത്തിറങ്ങും അള്ളാഹു നമുക്ക് ഈ മാതെരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈ മാതരുമാറാകട്ടെ അപ്പൊ നമ്മുടെ ഉണ്ടാകാനുള്ള വീടിന്റെണ്ടാകാനുള്ള വഴിയാഹുവിന്റെ പറയുകയാ വീടിന്റെ അകത്ത് സമാധാനം വേണോ വീടിന്റെ കത്ത് പറുക്കത്ത് വേണോ റഹ്മത്തിന്റെ മാലാകമാര് നിന്റെ വീടിന്റെ അകത്ത് കടന്നു വരണോ റഹ്മത്തിന്റെ മാലാകമാരുടെ സാന്നിധ്യമുള്ള വീടാകണോ പറയുകയാ നിങ്ങൾക്കുറു ആലോചന ായണം ചെയ്യണേ നിർബന്ധമായിട്ട് വെള്ളിയാഴ്ച കഴിഞ്ഞ എല്ലാ ദിവസവും പടച്ചവനെ മുൻകൂടണം അമ്മ രാത്രി എത്ര തിരക്കുള്ളവരാണെങ്കിലും കിടന്നുടങ്ങുന്നതിനു മുമ്പ് ഇനിയെങ്കിലും നിങ്ങൾ ഓതിയിട്ട് കിടക്കണം അത് നിന്റെ വീടിന്റെ നിന്റെ വീടിന്റെ സംരക്ഷണമാ ഐദൻദഗ അത്തല്ലഹു ബർകത്ത് നൽകാറുള്ള കാരണമാ എൻ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഏഴാമതായി മഹാനായ നബി മുഹമ്മദുൽ മുസ്തഫാ അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ മഹാനായ നബി മുഹമ്മദുൽ മുസ്തഫാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല അർഘ നിവേദനം ചെയ്യുന്ന ഹദീസ് അനിൽ സയ്യിദ് ഇബ്നു സാബിത് റളിയല്ലാഹു തആല ഫസല്ലൂ അള്ളാഹുവിന്റെ പ്രവാചകന്റയുകയാ നിങ്ങള് നിന്റെ വീടിൻറെ സുന്നത്ത് നമസ്കരിക്കണേ

അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അതുകൊണ്ടാണ് ഫറൽ പള്ളിയിൽ വന്ന് നിസ്കരിക്കണം സുന്നത്ത് എവിടെ നിസ്കരിക്കണം പ്രതിഫലം അഫുദൽ എവിടെ നിസ്കരിക്കല വീട്ടിൽ നിസ്കരിക്കൽ അപ്പൊ നിങ്ങളുടെ വീടിന്റെ കത്ത് സുന്നത്ത് നമസ്കാരങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പള്ളിയിൽ വന്നു വീട്ടിൽ പോയി നിസ്കരിക്കലൊക്കെ കാണാൻ തന്നെ ഇവിടെ തന്നെ നിസ്കരിക്കല നല്ലത് ഇവിടെ തന്നെ നിസ്കരിക്കല കാണാ ഇവിടെ നിസ്കരിച്ചില്ലെങ്കിൽ വീട്ടിൽ പോയില്ല പള്ളിക്ക് കത്ത് വരുമ്പോ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നിസ്കാരമുണ്ട് അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ ലുഹാ വലിയ പ്രതിഫലം എന്തിന്റെ പ്രതിഫലം ഉംറയുടെ പ്രതിഫലം മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ലുഹാ ഒരു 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 മനുഷ്യൻ പരിപൂർണ ചെയ്ത പ്രതിഫലം നബി മുഹമ്മദ് മുതൽ ഉച്ചയ്ക്ക് മിനിറ്റ് വരെ നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്ന ഒരു നമസ്കാരം നമസ്കാരം വലിയ ഐശ്വര്യമുള്ള നമസ്കാരമാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ കഴിയുന്ന നാളെ പടച്ചറപ്പിന്റെ മുന്നിൽ വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു നമസ്കാരമാണ്

ഇവിടെ ഞാൻ കഴിഞ്ഞ ഇല്ലാത്തതുകൊണ്ട് അറിയത്തില്ല ഇവിടെ തസ്വീ നിസ്കരിക്കാറുണ്ടോ നമ്മളൊക്കെ ചങ്ങനാശ്ശേരി പള്ളിയിൽ ജമാത്തായിട്ട് നിഷ്കരിക്കും തസ്വീ നിസ്കാരം കാരണം എല്ലാവർക്കും അറിയില്ലല്ലോ ദിക്കറുകളൊക്കെ ഉണങ്കിൽ അവിടെ എല്ലാ ഇരുപത്തി ഏഴാം രാവിലും തസ്വീക നിസ്കാരം ജമാത്തായിട്ട് നിസ്കരിക്കുന്ന നാലരക്കായത്ത് അള്ളാഹു കൊല്ലം നമുക്ക് നിസ്കരിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവര് അത് എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റുന്നവർ എല്ലാ ദിവസവും നിസ്കരിക്കണം ആഴ്ചയിൽ വെള്ളിയാഴ്ച നമസ്കരിക്കാൻ പറ്റുന്നവർ വെള്ളിയാഴ്ച നിസ്കരിക്കണം മാസത്തിൽ നിസ്കരിക്കാൻ പറ്റുന്നവർ മാസത്തിൽ നിസ്കരിക്കണം വർഷത്തിൽ നിസ്കരിക്കാൻ പറ്റുന്നവർ വർഷത്തിൽ നിസ്കരിക്കണം അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണം നിസ്കാരം വലിയ പ്രതിഫലം തസ്വീഹ് നിസ്കരിച്ചിട്ടുള്ളത് വായിക്കി ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ നിസ്കരിച്ചിട്ട് അള്ളാന്റെ മുന്നിൽ കൈനീട്ടിയ പടച്ചറപ്പ് തരും വേണമെങ്കിൽ ചോദിച്ചു നോക്ക് ആരെങ്കിലും തന്റെ ആവശ്യമുണ്ടെങ്കിൽ നിന്റെ രോഗമോ നിന്റെ കടമോ നിന്റെ പ്രയാസമോ നിന്റെ പ്രതിസന്ധിയോ എല്ലാം മാറണോ

എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ പ്രവാചകൻ പറയുകയാണ് ഏത് വീടിന്റെ അകത്താണോ മഹാനായ ഉമർ ഉമർ റളിയല്ലാഹു റളിയല്ലാഹു ഇജ്അലു ഫീ മിന മഹാനായ അബ്ദുല്ലാഹിബൻ പറയുകയാണ് നിങ്ങളുടെ വീടുകളിൽ നമസ്കാരം നടക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ അല്ലാഹുവേ അള്ളാഹുവേ ഇറങ്ങുകയാണ് ചെറപ്പിന്റെ സഹായം ഇറങ്ങുകയാണ് നിങ്ങളുടെ വീടിന്റെ അകത്ത് സന്തോഷവും സമാധാനവും അല്ലാഹു നൽകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ്